ജനമുന്നേറ്റ യാത്രയുടെ നായകനും സംസ്ഥാന അധ്യക്ഷനുമായ ബഹുമാന്യനായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, ഉപനായകന്മാരായി കാസർഗോഡ് മുതൽ അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറയ്ക്കൽ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന ആഹ്വാനവുമായിട്ടാണ് കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അഷ്റഫ് മൗലവി അദ്ദേഹത്തിൻ്റെ കൂടെ തുളസീധരനും റോയ് അറയ്ക്കലും നയിക്കുന്ന ഒരു മഹാ ജനമുന്നേറ്റ യാത്ര സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഈ ആഹ്വാനത്തിൻ്റെ പ്രസക്തി എന്താണ് എന്നതിനെക്കുറിച്ച് ചങ്ങനാശ്ശേരിയിലെ കോട്ടയം ജില്ലയിലെ പ്രബുദ്ധരായ നിങ്ങളെ വിശദമായി ബോധവൽക്കരിക്കേണ്ട ആവശ്യമില്ല. രാജ്യം നമുക്ക് നഷ്ടപ്പെട്ടുവോ എന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയാൻ കഴിയുന്ന ആളുകളാണ് ഇന്ന് ചെറിയ കുട്ടികൾ പോലും. വീണ്ടെടുപ്പിൻ്റെ ശബ്ദം രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അതിൽ ജനങ്ങൾ ആവേശത്തോടെ അണിനിരന്നുകൊണ്ടിരിക്കുന്ന യാത്രകൾ ഏതാണ് എന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിലും കേരളത്തിന് പുറത്തും ഇപ്പോൾ ധാരാളം യാത്രകൾ പല രാഷ്ട്രീയ നേതാക്കളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ യാത്രകളെ നിങ്ങൾ പരിശോധിക്കുക. അതിൽ പങ്കെടുക്കുന്ന പ്രവർത്തകരെയും ജനങ്ങളെയും അവരുടെ മുഖഭാവം നിങ്ങൾ നിരീക്ഷിക്കുക. അതിൽ തീർച്ചയായും നിസ്സഹായതയുടെയും നിവൃത്തിയില്ലായ്മയുടെയും പ്രതിഫലനം അവരുടെ മുഖത്ത് കാണാൻ സാധിക്കും. ആത്മാർത്ഥതയോടുകൂടി ഇന്ന് കേരളത്തിൽ എന്നല്ല മറ്റ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും യാത്രകളിൽ, പരിപാടികളിൽ അതിൻ്റെ പ്രവർത്തകന്മാർ പോലും പങ്കെടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയയൊക്കെ ഒന്ന് പരതി നോക്കി, ഇന്ത്യയിലെ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ പ്രോഗ്രാമുകൾ, യാത്രകൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊന്ന് നിരീക്ഷിച്ചു നോക്കി. നിങ്ങളും നിരീക്ഷിച്ചു നോക്കുക. അതിൽ യഥാർത്ഥത്തിൽ ആവേശത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും സന്ദേശം കാണാൻ സാധിക്കുക മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. ഒന്ന് ബീഹാറിൽ ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ തേജസ്വി യാദവ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന യാത്ര. അതിൽ ഫാഷിസത്തിനെതിരെ ആദ്യം മുതൽ, തുടക്കം മുതൽ സത്യസന്ധമായ നിലപാട് സ്വീകരിച്ച ഒരു പാർട്ടി എന്ന നിലയിൽ RJDയുടെ ആ യാത്രയിൽ സത്യസന്ധതയുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതിൽ ആവേശത്തോടെ പങ്കെടുക്കുന്നുണ്ട്. മറ്റൊന്ന്, രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്ന ജോഡോ യാത്രയുടെ ഉത്തർപ്രദേശിലെ പ്രോഗ്രാം. കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി തുടങ്ങിയ ഭാരത് ജോഡോ ന്യായ യാത്രയുടെ ആസാമിൽ നടന്ന പരിപാടികളും ബംഗാളിൽ നടന്ന പരിപാടികളും ജാർഖണ്ഡിലുണ്ടായ പരിപാടികളും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അതെല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുടെ നേതാക്കന്മാർ അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള, അവർ കൂടി അണിചേർന്നിട്ടുള്ള പരിപാടികളിൽ മാത്രമേ നിങ്ങൾക്ക് ആവേശം കാണാൻ സാധിക്കൂ. പിന്നെ ആ തരത്തിലുള്ള ഒരു ആവേശകരമായ യാത്ര പുറത്തുനിന്ന് നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും കാണാൻ സാധിക്കുക കേവലം 15 വയസ്സ് മാത്രം പ്രായമായ, ഭരണത്തിലില്ലാത്ത സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഈ കൊച്ചു സംസ്ഥാനത്തെ, ഈ കേരളത്തിന്റെ നായകൻ, അതിൻ്റെ നായകന്മാർ അഷ്റഫ് മൗലവിയും തുളസീധരനും റോയിയും നയിക്കുന്ന ഈ യാത്രയാണ് എന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ നിഷ്പക്ഷമായ കണ്ണുകളോടുകൂടി നിരീക്ഷിക്കുന്ന ആരും സമ്മതിക്കേണ്ടി വരും. ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി, ഏറ്റവും വലിയ അപകടം ഫാഷിസമാണ്, BJPയുടെ ഭരണമാണ് എന്നൊക്കെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രശ്നങ്ങളെക്കുറിച്ച് എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
എന്നാൽ എന്താണ് BJP ഉയർത്തുന്ന യഥാർത്ഥ ഭീഷണി? എന്താണ്? എങ്ങനെയാണ് BJP ഈ രാജ്യത്തെ ഈ തരത്തിൽ അതിഭീകരമായി കൈയടക്കി ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് മുകളിൽ ബുൾഡൗസർ പായിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ഒരു ബുൾഡൗസർ രാജിനുള്ള അവസരം എങ്ങനെയാണ് BJPക്ക് കിട്ടിയത് എന്നതിനെക്കുറിച്ച് ചോദ്യമുന്നയിച്ചാൽ ആ ചോദ്യത്തിന്റെ മുമ്പിൽ നാണം കെട്ട് മുഖം താത്തേണ്ടി വരുന്ന പാർട്ടികളാണ് സമാജ്വാദി പാർട്ടിയും RJDയും ഒഴികെയുള്ള ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. അവരെല്ലാം BJPയെ ഈ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് നയിക്കുന്നതിൽ, കേന്ദ്രത്തിലേക്ക് അവരെ അധികാരത്തിന്റെ പച്ചപ്പരവതാനി അവർക്ക് വിരിച്ചു കൊടുക്കുന്നതിൽ പങ്കാളികളായ കൂട്ടുപ്രതികളായ ആളുകളാണ്. രാജ്യത്തെ ഇന്ന് BJP ഉയർത്തുന്ന വെല്ലുവിളികളെ കുറിച്ച് വിശദമായൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല, അതിന് സമയവുമില്ല. രാജ്യത്ത് ഇന്ന് ഭൂരിപക്ഷം വരുന്ന ജനത, ആ ജനത അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഭീഷണി, 80% വരുന്ന ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, അവരെ ഇന്ത്യക്കാരായോ മനുഷ്യരായോ പോലും കാണാൻ തയ്യാറില്ലാത്ത ഒരു പ്രധാനമന്ത്രി ഇന്ത്യ ഭരിക്കുന്നു എന്നതാണ്. നിങ്ങൾ പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് പ്രസംഗങ്ങൾ നിന്ന് കേട്ടു നോക്കുക. എല്ലാ മാസവും ഒരു പ്രാവശ്യം അദ്ദേഹം മൻ കി ബാത്ത് നടത്തുന്നുണ്ട്. മൻ കി ബാത്ത് എന്ന് പറയുന്നതിനെ കുറച്ചുകൂടി ശക്തി കൂട്ടി മങ്കി ബാത്ത് എന്ന് പറയുന്നതായിരിക്കും കുറെ കൂടി നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിനോട് യാതൊരു ആത്മാർത്ഥതയും പുലർത്താത്ത, മറ്റേ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ പൗരന്മാരെ ജനങ്ങൾ അഭിസംബോധന ചെയ്യാത്ത ഒരു പ്രസംഗം. ഇന്നലെ മോദിയുടെ ഈ ടേമിലെ അവസാനത്തെ മൻ കി ബാത്തായിരുന്നു. ഇനി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാത്രമേ മൻ കി ബാത്ത് ഉണ്ടാകൂ എന്ന ആമുഖത്തോടു കൂടിയാണ് ഇന്നലെ അദ്ദേഹം പ്രസംഗം തുടങ്ങിയത്. അതിലദ്ദേഹം ഏറിയ സമയവും ഉപയോഗിച്ചത് മാർച്ച് 5-ാം തീയതി വരാനിരിക്കുന്ന ലോക വന്യജീവി സംരക്ഷണ ദിനത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. വന്യജീവികളെ സ്നേഹിക്കണം, അവരെ പരിപാലിക്കണം. കടുവകളുടെ എണ്ണം വർദ്ധിച്ചതിനെക്കുറിച്ച്, തൻ്റെ ഭരണ നേട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. കടുവ സങ്കേതത്തിലെ എണ്ണം 256 വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. സഹജീവി സ്നേഹത്തെക്കുറിച്ച്, മനുഷ്യജീവി സ്നേഹത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞില്ല. നിങ്ങൾ ഓർക്കുക, ഹൽദാനിൽ പോലീസുകാര് 30ഓളം മുസ്ലിങ്ങളെ വെടിവെച്ച് കൊന്നതിനെ കുറിച്ച് ഒരക്ഷരം പറയാത്ത പ്രധാനമന്ത്രി അങ്ങനെയാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുന്നത്. മണിപ്പൂരില് ക്രിസ്ത്യൻ സഹോദരന്മാർക്ക് നേരെ വംശഹത്യ നടന്നപ്പോഴും ആ സമയത്തും മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതേക്കുറിച്ച് ഈ അക്രമം നിർത്തണമെന്ന് പോലും ഒരക്ഷരം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രാജ്യത്തെ ജനങ്ങളെ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ പിന്നാക്ക ക്രിസ്ത്യൻ ദളിത് വിഭാഗങ്ങൾ, അവർ അന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ അന്യവൽക്കരണത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. Muslim എന്ന് പറഞ്ഞാൽ അവർ വെടിവെച്ച് കൊല്ലപ്പെടേണ്ടവരാണ്. അവരുടെ വീടുകൾ ബുൾഡോസർ വെച്ച് തകർക്കപ്പെട്ടാലും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്തതാണ്. ഒരു കലാപം നടന്നാൽ ആ കലാപത്തിന് ഉത്തരവാദികളായ ആളുകൾ സംഘപരിവാറാണെങ്കിലും അവർക്ക് ജയിലില്ല, അറസ്റ്റില്ല, UAPA ഇല്ല. അതിനെതിരെ ശബ്ദമുയർത്തിയാൽ MLA ആണെങ്കിൽ പോലും Muslim ആണെങ്കിൽ അവന് UAPA ബാധകമാണ്. ഹരിയാനയിലെ നൂഹിലെ കലാപത്തിൽ പ്രതി ചേർക്കപ്പെട്ട MLA, Muslim MLA-ക്കെതിരെ 6 മാസങ്ങൾക്ക് ശേഷം ഇന്നലെ UAPA ചുമത്തിയത് നിങ്ങൾ വാർത്തയിൽ വായിച്ചിട്ടുണ്ടാകും. അതേസമയം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ആ ഒരു ഘോഷയാത്ര, അതിൻ്റെ തൊട്ടു മുമ്പായി ജനങ്ങൾക്കിടയിൽ 5000-ത്തോളം വാളുകൾ വിതരണം ചെയ്തു എന്ന് FIR പറഞ്ഞ സംഘപരിവാർ നേതാവിനെതിരെ UAPA ഇല്ല. ഭീകരമായ നിയമങ്ങൾ, ജയില്, അറസ്റ്റ്, കൂട്ടവധശിക്ഷ, ഇതെല്ലാം ഒരു വിഭാഗത്തിന് സംവരണം ചെയ്തിരിക്കുകയാണ്. ഈ സ്ഥിതിയാണ് കാര്യങ്ങൾ പോകുന്നത്. മുസ്ലിങ്ങളുടെ കാര്യം മാത്രമല്ല, ക്രിസ്ത്യൻ സഹോദരന്മാരുടെ അവസ്ഥ എന്താണ്? മണിപ്പൂരിനെ കുറിച്ച് മാത്രമല്ല, ഇന്നലെ തൃശ്ശൂരിൽ ക്രിസ്ത്യൻ പുരോഹിതന്മാരുടെ എല്ലാം നേതൃത്വത്തിൽ ഒരു മഹാസമ്മേളനം നടന്നു. ആ സമ്മേളനത്തില് ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ, പ്രഗത്ഭനായ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ, അദ്ദേഹം സംസാരം തുടങ്ങിയത് ജൂലിയ റബോറോ എന്ന നമ്മുടെ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ച പഞ്ചാബിന്റെ പോലീസ് പോലീസ് DGP ആയിരുന്ന IPS-കാരൻ ജൂലിയോ റബേറോയെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങിയത്. ജൂലിയോ റബേറോ പ്രശസ്ത സേവനത്തിന് പത്മഭൂഷൺ കിട്ടിയ അതിൻ്റെ പേരിൽ ആദരിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ഒരിക്കൽ പറയുകയുണ്ടായി, ഈ രാജ്യത്തിന് നൽകിയ സേവനത്തിന്റെ പേരിൽ ആദരിക്കപ്പെട്ട ഞാൻ ഇന്ന് സ്വന്തം നാട്ടിൽ ഒരു പരദേശിയായി മാറിയിരിക്കുകയാണ്. ആർക്കും വേണ്ടാത്തവനായി ഞാൻ മാറിയിരിക്കുകയാണ്. കാരണം ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്നതാണ് കാരണം. അദ്ദേഹത്തിന്റെ ഈ അഭിമുഖത്തിലെ പരാമർശം ഉദ്ധരിച്ചുകൊണ്ടാണ് ആ ക്രിസ്ത്യൻ പുരോഹിതൻ പറയുന്നത്, ഇത് നമ്മുടെ എല്ലാവരുടെയും പരിദേവനമാണ് ഈ ജൂലിയ റബോറയുടെ ഈ വാക്കുകൾ എന്ന്. അന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ഉത്തരേന്ത്യയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന യാത്രയിൽ, ട്രെയിൻ യാത്രയിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം പറയുന്നുണ്ട്. ട്രെയിനിൽ കയറി അടുത്ത സ്റ്റേഷനിൽ നിന്ന് ഏതാനും ആളുകൾ തൻ്റെ കമ്പാർട്ട്മെന്റിൽ കയറി തൻ്റെ അടുത്തുള്ള ബർത്തിൽ വന്നിരുന്നു. അവരെ കണ്ടപ്പോൾ തന്നെ സംഘപരിവാറുകാരാണ് എന്നെനിക്ക് തോന്നി. ലോഹയിട്ട എന്നെ കണ്ടപ്പോൾ തന്നെ ഞാനൊരു ക്രിസ്ത്യൻ പുരോഹിതനാണ് എന്ന് അവർക്ക് മനസ്സിലായി. അവരെന്നെ പരിചയപ്പെട്ടു, ഞാൻ എന്നെ പരിചയപ്പെടുത്തി. അവരോട് പരിചയപ്പെട്ടപ്പോൾ കൂടെയുള്ള ഒരാൾ ഉത്തർപ്രദേശിലെ പ്രമുഖനായ ഒരു ഹിന്ദുത്വ നേതാവാണ് എന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് എന്നോട് 100 കൂട്ടം ചോദ്യങ്ങളായിരുന്നു. 5 മണിക്കൂർ അദ്ദേഹം പറയുകയാണ്, നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗം യൂട്യൂബിൽ ലഭ്യമായിരിക്കും. ഇന്നലെ തൃശ്ശൂരിൽ നടന്ന ക്രിസ്ത്യൻ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനം അദ്ദേഹം പറയുകയാണ്, പിന്നീടുള്ള 5 മണിക്കൂർ എനിക്ക് ഞാൻ ഭാരതീയനല്ല എന്ന് തോന്നിപ്പോയി. അത്രയും ചോദ്യശരങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നു ഞാൻ. അങ്ങനെയാണെങ്കിൽ 24 മണിക്കൂറും ഈ ആളുകൾക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നോർത്ത് ഇന്ത്യയിലെ ഛത്തീസ്ഗഡിലെയും അതേപോലെ മണിപ്പൂരിലെയും ഒക്കെ നമ്മുടെ ക്രിസ്ത്യൻ സഹോദരന്മാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഞാൻ ആലോചിച്ചു പോയി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗങ്ങളുടെ മുഴുവൻ അവസ്ഥ ഇതാണ്. മുസ്ലിങ്ങളെ കുറിച്ച് നേരത്തെ തന്നെ ജസ്റ്റിസ് രജീന്ദർ സച്ചാർ ഈ കാര്യം വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വിശദമായ പഠനം നടത്തിയിട്ട് റിപ്പോർട്ട് കൊടുത്തല്ലോ സർക്കാരിന്. ആ സർക്കാരിന്റെ റിപ്പോർട്ടിൽ രജീന്ദർ സച്ചാർ പറഞ്ഞ എന്താണ്? പേരും വേഷവും സംസ്കാരവും ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമുദായം ഇന്ത്യയിലുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾ മാത്രമാണ്. ഈ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അതുപോലെ പിന്നാക്ക ജനവിഭാഗങ്ങളും ദലിതുകളും എല്ലാം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ദലിത് സ്വത്വം തന്നെ തകർത്തുകൊണ്ടിരിക്കുകയാണ് സംഘപരിവാർ ഫാസിസ്റ്റുകൾ. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ, ഇത്തരമൊരു സന്ദർഭത്തിൽ ഐക്യത്തോടു കൂടിയുള്ള മുന്നേറ്റത്തിന്റെ ആവശ്യകത കൂടുതൽ ഉയർന്നു വരികയാണ്. പ്രത്യേകിച്ച് എതിർ ശബ്ദങ്ങളെ കേസും ജയിലും അറസ്റ്റും എല്ലാം ഉപയോഗിച്ച് എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും കൂടുതൽ ആവേശത്തോടെ എല്ലാ കേന്ദ്ര ഏജൻസികളുടെയും അന്വേഷണങ്ങളെ ധീരമായി നേരിടാൻ തയ്യാറായി, ജയിലാണെങ്കിൽ ജയിൽ, അറസ്റ്റാണെങ്കിൽ അറസ്റ്റ്, വധശിക്ഷയാണെങ്കിൽ വധശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്ന് പറയുന്ന ഒരു സാമൂഹിക സ്ഥിതി, ആ അർത്ഥത്തിലുള്ള ഒരു ശക്തി ഇന്ത്യ രാജ്യത്ത് ഉയർന്നു വരേണ്ടതുണ്ട്. മുഴുവൻ പിന്നാക്ക ജനവിഭാഗങ്ങളും ഒന്നിച്ചൊന്നായി ശക്തമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ സന്ദർഭത്തിൽ, അത്തരമൊരു സന്ദർഭത്തിൽ, പിന്നാക്ക ജനതയുടെ ഐക്യം അനിവാര്യമായ ഈ സന്ദർഭത്തിൽ പിന്നാക്ക വിഭാഗങ്ങൾക്കിടയിൽ, ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന കുൽസിത ശക്തികളെ തിരിച്ചറിയാനും ഒറ്റപ്പെടുത്താനും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ നമ്മൾ തയ്യാറാകണം. നമ്മുടെ Keralam ജനാധിപത്യത്തിന് പേരുകേട്ട Keralam, പക്ഷേ Keralam വർഗീയതയ്ക്ക് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ഭീകരമായിട്ടാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാധാരണ ചെറിയ കുട്ടികളുടെ കളികളെപ്പോലും എത്ര വർഗീയമായിട്ടാണ് അവതരിപ്പിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ കേസെടുക്കുമെന്ന് കോട്ടയം SP-യുടെ പ്രസ്താവന കണ്ടിരുന്നു. പക്ഷേ ഇന്നും ഞാൻ നോക്കുമ്പോൾ ഒരു യൂട്യൂബ് ചാനലിന്റെ തലക്കെട്ട് തന്നെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഈരാറ്റുപേട്ട എന്നാണ്. Islamic Republic of Erattupetta. ഈ തലക്കെട്ടോട് കൂടിയാണ് ഒരു യൂട്യൂബ് ചാനൽ വാർത്ത കൊടുത്തിരിക്കുന്നത്. അതിപ്പോഴും യൂട്യൂബിൽ അങ്ങനെ കിടക്കുകയാണ്, കേസെടുത്തതായി കാണുന്നില്ല.
അതേസമയം കശ്മീരിലെ പട്ടാളക്കാര് പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി കൊലപ്പെടുത്തി 3 യുവാക്കളെ തെരുവിൽ തള്ളിയപ്പോ ആ വാർത്ത പുറത്തു കൊണ്ടുവന്ന പത്രത്തിന് നേരെ, കാരവാൻ എന്ന പത്രത്തിന് നേരെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭീഷണി, പിൻവലിക്കണം, ഇല്ലെങ്കിൽ കേസെടുക്കും. ഇവിടെ ജനങ്ങളെ ഇത്രയും ഭീകരമായി ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ കൊടുത്താലോ പ്രസംഗിച്ചാലോ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. ഈ വിവേചനം, ഇതിനെതിരായിട്ടുള്ള, ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്ത് നമ്മുടെ ഈ ഭരണാധികാരികൾ ആഗ്രഹിച്ചതല്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനിയും നിരവധി പ്രസംഗകർ മറ്റ് പല വശങ്ങളും ഇവിടെ പറയാനുണ്ടാകും. Doctor BR Ambedkar Indian ഭരണഘടനാ അസംബ്ലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് 949 നവംബർ 25-ന് 26-നാണ് ഭരണഘടന നിലവിൽ വന്നത്. അതിൻ്റെ തൊട്ട് തലേ ദിവസം അദ്ദേഹം നടത്തിയ അതിഗംഭീരമായ പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ ഡോക്ടർ BR Ambedkar പറഞ്ഞ ഒരു കാര്യം, പൊളിറ്റിക്കൽ ഡെമോക്രസി, രാഷ്ട്രീയ ജനാധിപത്യം സാധ്യമാകണമെങ്കിൽ സാമൂഹ്യ ജനാധിപത്യവും സാമ്പത്തിക ജനാധിപത്യവും പുലരേണ്ടതുണ്ട്. ഇത് രണ്ടുമില്ലാതെ ഒരിക്കലും രാഷ്ട്രീയ ജനാധിപത്യം പുലരുകയില്ല. കനോട്ട് ലാസ്റ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അവസാനം വരെ അത് നിലനിൽക്കുകയില്ല, അത് അധികകാലം നിലനിൽക്കുകയില്ല. സാമൂഹ്യ ജനാധിപത്യവും സാമ്പത്തിക ജനാധിപത്യവും, സാമൂഹ്യമായ നീതിയും സാമ്പത്തികമായ നീതിയും ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ പുലരേണ്ടതുണ്ട്. കാരണം ജനങ്ങൾ, ഇവിടെയുള്ള ജനങ്ങൾ വ്യത്യസ്ത ജാതി, മതം, വിഭാഗങ്ങൾ, വ്യത്യസ്ത സാമ്പത്തികമായി വ്യത്യസ്ത തട്ടിലുള്ള ആളുകൾ, അവർക്കിടയിൽ ഐക്യം പുലരേണ്ടതുണ്ട്. അതിന് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെച്ചിട്ടുള്ള നിയമങ്ങൾ പാലിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ സാമൂഹ്യ നീതി പുലരുന്നതിന് വേണ്ടിയുള്ള അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ജാതി സെൻസസ് നടപ്പിലാക്കുക എന്നതടക്കമുള്ള മുദ്രാവാക്യങ്ങളുമായി SDPI ഈ ജനമുന്നേറ്റ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേവലം ഒരു സെൻസസ് നടപ്പിലാക്കുക എന്നത് മാത്രമല്ല, സെൻസസ് നടപ്പിലാക്കി ഇന്ത്യ രാജ്യത്തെ ഓരോ സാമൂഹ്യ വിഭാഗത്തിനും ഓരോ ജാതിയുടെയും ഈ രാജ്യത്ത് നിലവിൽ ഭരണത്തിലും ഉദ്യോഗത്തിലും വിദ്യാഭ്യാസത്തിലും അതുപോലെ സാമ്പത്തിക വിതരണത്തിലുമൊക്കെയുള്ള അവരുടെ സ്ഥിതി വിവരക്കണക്ക് പുറത്തു കൊണ്ടുവന്ന് എല്ലാവർക്കും അഡിക്വേറ്റ് റെപ്രസെന്റേഷൻ എന്ന ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആനുപാതികമായ ഓരോ ജനസമൂഹത്തിനും ആനുപാതികമായ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്ന ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ തയ്യാറാകണം. രാഹുൽ ഗാന്ധി കോൺഗ്രസ് സെൻസസ് ഞങ്ങൾ നടപ്പാക്കുമെന്ന് പറഞ്ഞാൽ പോരാ, സെൻസസ് നടപ്പാക്കി കണക്ക് കൊണ്ടുവന്ന് ഞങ്ങൾ ഇവിടെ സാമൂഹ്യ ജനാധിപത്യം പുലരുന്നതിനാവശ്യമായ രീതിയിൽ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം നടപ്പാക്കുമെന്ന് പറയാൻ തയ്യാറാകണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ രീതിയിൽ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ തയ്യാറാകേണ്ടതുണ്ട് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് വർത്തമാന ഇന്ത്യയിൽ ഈ കേരളത്തിൽ ഉൾപ്പെടെയുള്ള നമ്മുടെ ഇന്നത്തെ സാമൂഹ്യ സ്ഥിതി, ഈ സാമൂഹ്യ സ്ഥിതി ദുസ്സഹമാക്കിയതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ അജണ്ടകളെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനും പ്രതികരിക്കാനും എതിർ ശബ്ദമുയർത്താനും നമ്മുടെ മുൻഗാമികൾ ചെയ്തതുപോലെ ഈ രാജ്യത്ത് ഞാൻ ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം ഞാൻ എൻ്റെ പൗരബോധം, എൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ തീർച്ചയായും നിങ്ങളുടെ ഈ സാന്നിധ്യം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കീഴിൽ നേതൃത്വത്തിലുള്ള നിങ്ങളുടെ ഈ ഐക്യം, ഈ മുന്നേറ്റം അതിന് കാരണമാകണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഈ സാന്നിധ്യത്തിന് ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.